ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എനിക്ക് സൂര്യകാന്തി ഭയങ്കര ഇഷ്ടമാണ്. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നില്ല, എല്ലാവരും സൂര്യകാന്തി കാണാൻ പോലായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്ത് വരെ ഉണ്ടായിരുന്നു കേട്ടോ. പൂക്കോട്ടുംപാടത്തൊക്കെ സൂര്യകാന്തി തോട്ടം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്നൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പോകാൻ പറ്റിയില്ല. അവിടുത്തെ തിരക്ക് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ആ കേസ് വിട്ടുപോയിട്ടുള്ളതായിരുന്നു. അപ്പം ഇന്നലെ എൻ്റെ ഫ്രണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫർഹ ഇൻസ്റ്റയിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സൂര്യകാന്തിൻ്റെ അടുത്തല്ല. ഞാൻ ആദ്യം വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എടുത്തായിരിക്കുന്നു. പിന്നെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു മഞ്ചേരിയിലുണ്ട്, മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, ചെറിയ തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് സ്ഥലത്ത് സൂര്യകാന്തി വളർത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ കരുതി എന്തായാലും പോയിട്ട് കാണാം, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്നുള്ളത്. എനിക്ക് കാണണം ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഇതുവരെ നേരിൽ സൂര്യകാന്തി കണ്ടിട്ടില്ല, ഈ പിക്ചേഴ്സിലൊക്കെ കാണുന്നല്ലാതെ കണ്ടിട്ടില്ല. ഭയങ്കര വലിയ പൂവല്ലേ, അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സഞ്ജുവാണ് ഞാനും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. മുടി ഒന്ന് എങ്ങനെയൊക്കെ കാണിച്ച് കെട്ടണം, ഭയങ്കര ചൂടാണ്, എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ നിറച്ച് കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. ഞാൻ പുറത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വേഗം പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കട്ടെ. ഇത് എൻ്റെ പുതിയ ഡ്രസ്സാണ്, ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ആ ഡ്രസ്സാണ്, ഇതൊരു ജീൻസുമാണ് ഞാൻ പെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലും ഞാൻ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാം. ഹലോ, അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓർഡറൊക്കെ
അല്ലെങ്കിൽ ഞാൻ സഞ്ജുവാണ് നട്ടപ്പുറ വെയിലത്താണ് പോവാറുള്ളത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല വണ്ടീൻ്റെ സൗണ്ട് കൊണ്ട്. ഇപ്പൊ ഒരു പത്തരക്കായിട്ടോ ഞങ്ങളെ സ്കൂട്ടിയിൽ പോകാനാണ് വിചാരിച്ചത്. പക്ഷെങ്കിൽ അതിപ്പോ അതിന്റെ എന്താ സീറ്റ് ലോക്കായി പോയിട്ടുണ്ട്, പെട്രോളും ഇല്ല. അപ്പൊ പിന്നെ ഇപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. സത്യം പറഞ്ഞാല് ആകെ പണി പാളി. ഞാൻ സഞ്ജുവേട്ടന്റെ ബൈക്കിൽ തന്നെയാണ് പോകുന്നത്. നല്ല വെയിലുണ്ട്, എത്തിയിട്ട് കാണാം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചത് വേറൊന്നും, നടക്കാൻ പോകുന്നത് വേറൊന്നും ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൂര്യകാന്തി കാണാൻ പോകുന്നുള്ള ത്രില്ലടിച്ചിട്ടുള്ള പോക്കായിരുന്നു കേട്ടോ. കുറേ കഥയായ കഥകളൊക്കെ പറഞ്ഞിട്ടുള്ള പോക്കായിരുന്നു. ഇപ്പം നമ്മൾ നിലമ്പൂർ കരിമ്പുഴ ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഭാഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഹലോ, ഇപ്പം നമ്മൾ നിലമ്പൂരുള്ള she black എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ കിലോയ്ക്ക് ഡ്രസ്സ് തൂക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഡ്രസ്സിൻ്റെ റേറ്റ് അല്ല നോക്കുന്നത്, അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് എണ്ണൂറ്റി സംതിങ് അങ്ങനെ എന്തോ ആണ്. എൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് വരണമെന്ന് വിചാരിച്ച ഷോപ്പാണ് കേട്ടോ. അപ്പം ഇന്ന് വന്ന സ്ഥിതിക്ക് എന്തായാലും കയറാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ she black. ഇതെന്താ മൂന്നോ
എടുത്തോ.
കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്, നമുക്ക് നോക്കാം.
ഉം.
വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ.
ചിരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ എടുക്കട്ടോ സഞ്ജേട്ടാ.
നിനക്കിഷ്ടമുള്ളത് നീ എടുത്തു.
അങ്ങനത്തെ എടുക്കണ്ട ഇതൂലേ,
പിന്നെ എന്താ നോർമലില്ല, കുറച്ച് മോഡേൺ അതൊക്കെ എടുത്തു.
എനിക്കിപ്പോ ഭയങ്കര മോഡലായി.
പൊന്നാതിരേ.
ഞാനാണ്
സംഭവം രസമൊക്കെ ഉണ്ട്.
ആ ഇതിങ്ങനെ ജീൻസിന്റെ പാന്റിനൊക്കെ ഇടാൻ നല്ലതാണ്.
ആ താഴെ കൂട്ടി തയ്ച്ചിട്ട്
ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
മീഡിയം സഞ്ജോട്ടിങ്ങ് വന്നേ.
എനിക്ക് തോന്നുന്നു. നിനക്കാണോ?
അല്ല,
ആ,
അപ്പം ഞാൻ ഈ പലാസോ എടുത്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കണം, ട്രയൽ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെന്താണെന്ന് അവസ്ഥ അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഈ ജീൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
പക്ഷേ ഇത് ഞാൻ ഇട്ടാണ് ജീൻസ് അല്ല കേട്ടോ, ഇവിടെ ഞാൻ വേറെ ജീൻസ് ഇട്ടതാ. പിന്നെ നോക്കിയത് ഇതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിൻ്റെ കളറിനോടാണ് ചെറിയൊരു ഇത്. പിന്നെ വേറൊരു കളർ കിട്ടുവായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരുന്നു. ഇത് ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. സഞ്ജോട്ടൻ ഏതാ നല്ലതാണ്
അല്ല അല്ല,
ആണോ? ഇതാണിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ച്. ജീൻസിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പാലാസോ പാൻസ് ഉണ്ട് കേട്ടോ, ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള. അപ്പം ഞാനൊരു പാൻറ്റും പിന്നെ ഒരു ചേച്ചിക്ക് ഒരു ജീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചുരിദാറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഫുൾ സെറ്റ്. ഈ ജീൻസിൻ്റെ സ്കേർട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഞാനിട്ട് ഇങ്ങനെ കോല് പോലെ ഇരിക്കുന്ന ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഇത് ഞാൻ എടുക്കാതിരുന്നത്. നല്ല ഭംഗിയുണ്ട്.
ആയിരത്തി നാനൂറ്റി
അങ്ങനെ ഞങ്ങൾ ഫുൾ ബില്ലാക്കിയിട്ട് ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളന്ന് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ടീഷർട്ട്.
അല്ലട്ടോ, അല്ലട്ടോ, അല്ലട്ടോ.
നല്ലതായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇത് ഞാനന്ന് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത ടീഷർട്ട്. ആക്ച്വലി സൂര്യകാന്തി കാണാൻ വന്നിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ഇറങ്ങിയ അവസ്ഥയിലാണ്. എന്താണെന്നറിയില്ല, എനിക്ക് എത്ര ഡ്രസ്സ് കിട്ടിയാലും മതിയാവില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഗേൾസിനൊക്കെ എന്തായാലും മനസ്സിലാവുന്നുണ്ടാവും, നമുക്ക് എത്ര ഡ്രസ്സ് കിട്ടിയാലും തികയത്തില്ല അല്ലേ? നമുക്ക് ഗേൾസിന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ എവിടെ പോയാലും ഡ്രസ്സ് എടുക്കാതെ ഇറങ്ങത്തില്ലല്ലോ. എത്ര ഡ്രസ്സ് കിട്ടിയാലും നമുക്ക് മതിയാവത്തില്ല.
നല്ല രസാ. അതുകൊണ്ടാ ഇവര് ഞങ്ങൾക്ക് ഇല്ലാത്ത ഡ്രസ് കടയിൽ.
സംഭവം അടിപൊളിയാണ്ടോ. ജീൻസ് നല്ല ടോപ്പൊക്കെ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങളിവിടെ സഞ്ജുവാണ്ട് കനോലി പ്ലോട്ടിന്റെ അവിടെ നിന്ന് ടീഷർട്ട് വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ബ്ലാക്ക് അല്ല മോനെ,
ആണ് ഇതിന്റെ അതിന്റെ ക്ലോത്തിന്റെ ഡിഫറെന്റ് ഉണ്ടോ?
ഞാൻ തീർക്കുന്ന പൊന്നെ ആകെ ചെളിയാവും. പിന്നെ മാലയൊന്നും കാണില്ല ഇതിന്.
നിങ്ങളോട് ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഭയങ്കര കോമഡിയാണ്. അതിന് സഞ്ജു അണ്ണൻ എവിടെ പോയാലും ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് വരും. വരുന്ന വഴിക്ക് ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങിയിട്ട് ആ പുതിയ വായിക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് വരാറുള്ളത്. എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ എൻ്റെ ചേച്ചീൻ്റെ എൻഗേജ്മെന്റിന് വന്ന സമയത്ത് വരെ സഞ്ജുവേട്ടൻ പച്ച ഉണ്ടോ ഞാൻ ഡ്രസ്സ് ഇട്ട് തന്നെ. അപ്പൊ സഞ്ജുവേട്ടൻ പച്ച ഷർട്ട് വാങ്ങാൻ ഡ്രസ് കോഡായിട്ട് ഇടാന്നൊക്കെ പറഞ്ഞ് വലിയ കാർട്ട് ഇട്ട് വന്നു.
എടി, ഇത് നോക്കണ്ടടി, ഇത് നോക്കണ
എന്നിട്ട് സഞ്ജുവേട്ടൻ വരുന്ന വഴിക്ക് വേറെ ഷർട്ട് വാങ്ങി അത് മാറ്റി വേറൊരു വൈറ്റ് ചെക്ക് കളർ ഷർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ സാധനമാണ് ഇത്. എപ്പോഴും ഡ്രസ്സ് മാറ്റി വരുന്ന വഴിക്ക്.
രസമുണ്ടോ?
രസമുണ്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടെടുത്തോ?
എനിക്കിഷ്ടപ്പെട്ടു. രസമുണ്ടോ?
അന്നെടുത്തോ. ഇതിനെത്ര? ഇരുന്നൂറല്ലേ?
ഗജാഞ്ചി പൈസ തരും.
ആ ഗജാഞ്ചി. അപ്പൊ ബ്ലാക്ക് ആണ് നോക്കുന്നത്. ബ്ലാക്ക് ഭ്രാന്തനാണ്, ഇഷ്ടം പോലെ ബ്ലാക്ക്. എവിടെ നോക്കിയാലും ബ്ലാക്ക്. ഇൻസ്റ്റൈഡിലൊക്കെ നോക്കിയാൽ മതി നിങ്ങള്, സഞ്ജു സഞ്ജയ് എന്നുള്ള അതിൽ മൊത്തം ബ്ലാക്ക് ആണ്. ഞങ്ങൾ എൻഗേജ്മെന്റ് ഫോട്ടോ വെച്ച് ബാക്കിയൊക്കെ ബ്ലാക്ക് ഇടത്തുള്ളൂ കേട്ടോ. എന്താ അറിയില്ല, ബ്ലാക്കിൽ ഭയങ്കര കൈവശ. ഈ ചൂടിന് ബ്ലാക്ക് ഇടുന്ന സഞ്ജുവാണ് ഞാൻ നല്ല ഇഷ്ടം. ഞാൻ ചൂടായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. പാൻസിൻ്റെ ഒക്കെ സെക്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇഷ്ടംപോലെ പാൻസിൻ്റെ ഒക്കെ കളക്ഷൻ ഉണ്ട് ഇവിടെ. നല്ല വണ്ടിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, റോഡ് സൈഡിലായതുകൊണ്ട്. ഇങ്ങനത്തെ ഒരു ഷോർട്സ് തന്നെ സഞ്ജുവേട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കൊള്ളാം. പാൻസ് ഒക്കെ രസമുണ്ട്. ഇപ്പത്തെ ചൂടിന് പറ്റിയ ടീഷർട്ടാണ് കേട്ടോ. ഇതാട്ടോ സഞ്ജുവേട്ടൻ അങ്ങനെ ബ്ലാക്ക് ഡ്രസ് ഇട്ടിരിക്കുകയാണ്.
ഔ രസല്ലേ?
എന്നാ എടുത്തോ. ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആകെ ക്ഷീണിച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഒടുക്കത്തെ ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ കരിമ്പിൻ ജ്യൂസിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒറ്റ വലിക്ക് ഞാൻ കരിമ്പിൻ ജ്യൂസ് കുടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കുടിക്കുന്നത്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല പോലെ ലൈറ്റായിട്ടുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു, കൂട്ടിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടുകട പോലത്തെ കടയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടുന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് കഴിച്ചതാണ്. അവിടെ നല്ല ചൂടോടെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറും ചിക്കൻ ചില്ലിയാണ് കേട്ടോ. സഞ്ജുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറും അതുപോലെ തന്നെ കാട് ഫ്രൈ ആണ്. കാട് ഫ്രൈ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സഞ്ജുവേട്ടൻ എനിക്ക് ഓർഡർ ചെയ്തിട്ടില്ല. കാരണം ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഭയങ്കര ഡൗട്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ഓർഡർ ചെയ്തില്ല, കാരണം എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് വേറൊരു ടൈപ്പാണ് കേട്ടോ, എനിക്ക് തീരെ താല്പര്യം തോന്നിയില്ല. ഫുഡ് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഫുഡ് കഴിക്കണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സൂര്യകാന്തി കാണാൻ പോയിട്ട് സൂര്യകാന്തി കാണാതെ ഡ്രസ്സ് എടുത്ത് ഫുഡ് കഴിച്ച് വരേണ്ട അവസ്ഥയായി പോയി. കാരണം പിന്നെ അങ്ങോട്ട് പോകാൻ ഒട്ടും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല വെയിലായിരുന്നു.
മഞ്ചേരി എത്തുന്ന എനിക്ക് തോന്നിയില്ല. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. പിന്നെ എന്തെങ്കിലും സൂര്യകാന്തി കാണാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ടാറ്റാ.